നേരത്തിലായിട്ട് ഒരു മനുഷ്യനെ കാണുന്നില്ലല്ലോ പഠിച്ചോനെ. നേത് ഹിമാറിനെ എനിക്ക് കണി കണ്ടത്?
ഒരുപാട് സന്തോഷം.
ആ, ആ, ആളെ കിട്ടിപ്പോയി മതി.
ഒരു മിനിറ്റ്. എന്താ അവനെ?
അടുത്ത ഗോകുലേട്ടന്റെ മാരേജാണ് പ്രതീക്ഷിക്കുന്നത്.
എനിക്കൊരു ഗ്ലാസ് പായസം കല്യാണത്തിന്റെ അന്ന് തന്നാ മതി.
നീ എവിടെ നിന്നാണ് വന്ന മരഭൂതമേ?
പ്രതീക്ഷ പ്രതീക്ഷ അങ്ങനെ വലിയ ധൃതിയൊന്നുമില്ല.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
നിലവിൽ പ്ലാനിങ് ഒന്നുമില്ല.
ഇല്ല.
ഈ തെണ്ടികളൊക്കെ ആരാണ് ഇങ്ങോട്ട് ക്ഷണിച്ചത്?
അനിയനാണെന്ന് പറഞ്ഞ അനിയൻ കെട്ടി.
അതിന് കാശ് വല്ലതും വേണോ?
അല്ല, ഞാൻ
എന്ന് പറഞ്ഞ അനിയൻ കെട്ടി.
ആ, അനിയനും അനിയത്തിയൊക്കെ ഉണ്ടല്ലോ.
ആ, ഓക്കെ.
കിട്ടിയല്ലോ, ഇവിടെ ഇരി.
പ്രണയമുണ്ടെന്നൊക്കെ പറഞ്ഞു, ഒരു പ്രണയമുണ്ടെന്നൊക്കെ പറഞ്ഞ്.
ആര് പറഞ്ഞു?
അതിന് അതിനൊന്നും ഇല്ലേ?
സോഷ്യൽ മീഡിയയിലൊക്കെ പറയുന്നുണ്ടായിരുന്നു.
ആര്, ഞാനോ?
ഒരു പ്രണയമുണ്ട്.
ആ, പ്രണയമൊക്കെ എല്ലാവർക്കും ഉള്ളത്.
അതിനിപ്പോ എന്താണ്, ഞാൻ തലയും കുത്തി നിൽക്കണ?
എന്ത് കാര്യത്തിനാണിത്? ഒരു സുഖം, ഒരു മനസുഖം. ഇത് കണ്ട രോമാഞ്ചം നോക്കി. ഒരാളെ തെ- തെറ്റിച്ച് വിടുമ്പോഴത്തേക്ക് ഒരു സുഖം, തമ്മിലടിപ്പിക്കുമ്പോ ഒരു സുഖം. എന്റെ സ്വഭാവം നിനക്കറിയാലോ.
മാധവ് സുരേഷിനെ നമ്മ പൃഥ്വിരാജിനോട് ഒരു കമ്പാരിസൺ വരുന്ന സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് ആഘോഷിക്കുന്നുണ്ട്. അതൊക്കെ കാണാറുണ്ടോ?
അതെപ്പോ വാപ്പ?
അതൊക്കെ ഉണ്ട്.
ആണോ? എന്നാ കണ്ടില്ല.
കമ്പാരിസൺ വരുന്നത് രാജുവേട്ടനായിട്ടാണ്.
ചെക്കൻ ഇത്തിരി ആക്രാന്തം കൂടുതലുള്ള കൂട്ടത്തിലാ.
നിങ്ങൾ ഇപ്പൊ ഈ ചോദ്യം ചോദിക്കുമ്പോൾ തന്നെ അതിൽ ഒരുപാട് കോൺട്രഡിക്ഷൻ എനിവേസ് ഉണ്ട്.
ആ, ഇയാളിപ്പോ ചെല്ല്.
ഇല്ല, ഞാൻ അതുകൂടി അറിഞ്ഞിട്ടേ പോകുന്നുള്ളൂ.
അപ്പൊ അവന് സംസാരിക്കുമ്പോൾ അത് ആ, നിങ്ങൾ രാജുവേട്ടനായിട്ട് എന്താ കമ്പയർ ചെയ്യുന്നത്? അച്ഛൻ്റെ പോലെ തന്നെ.
ശരിയല്ലെന്ന് എടോ, ശരിയല്ലെങ്കിൽ ശരിയെന്ന് പറയണോ? ശരിയാ ശരിയാ.
തെറി വിളിപ്പിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഹെഡ്ലൈൻസ് ഇടുന്ന പോലെ എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്.
അല്ല, അല്ല.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. പോവാ ബാ.
എന്നാ ഞങ്ങളങ്ങ് ഇറങ്ങട്ടെ.
ആയിക്കോട്ടെ.
സന്തോഷായി.
സബ്സ്ക്രൈബ് ചെയ്തേക്കണേടാ.
പൊന്നു മോനെ.